നമസ്കാരം. കോഴിക്കോട് പൂനൂരിൽ യുവതിയെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്തൃവീട്ടുകാർക്കെതിരെ ആരോപണവുമായി യുവതിയുടെ കുടുംബം. കണ്ണൂർ കേളകം സ്വദേശിനിയായ ഇരുപത്തിനാലുകാരിയായ ജിസ്നയെ ചൊവ്വാഴ്ച രാത്രിയോടെയാണ് ഭർത്താവിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജിസ്നയുടെ മരണത്തിൽ ദുരൂഹതയാരോപിച്ച് കുടുംബം രംഗത്തെത്തിയിരിക്കുകയാണ്. പൂനൂർ കരിങ്കാളിമേൽ താമസിക്കുന്ന ശ്രീജിത്തിന്റെ ഭാര്യയാണ് ജിസ്ന. ശ്രീജിത്ത് ജിസ്നയെ മർദ്ദിച്ചിരുന്നുവെന്നും മാനസിക പീഡനത്തിന് ഇരയാക്കിയിരുന്നുവെന്നും യുവതിയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നു. സാമ്പത്തിക ഇടപാടുകളെ ചൊല്ലി ഭർത്തൃവീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. മരണത്തിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് ജിസ്നയുടെ കുടുംബം balusseri പോലീസിൽ പരാതി നൽകി. ഭർത്താവ് ശ്രീജിത്തിനും അമ്മയ്ക്കുമെതിരെയാണ് പരാതി. മൂന്ന് വർഷം മുൻപാണ് ജിസ്നയുടെയും ശ്രീജിത്തിന്റെയും വിവാഹം നടന്നത്. ഇവരുടേത് പ്രണയ വിവാഹമായിരുന്നു. രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. പല വിഷയങ്ങളിൽ ഇവർ തമ്മിൽ പ്രശ്നം നിലനിന്നിരുന്നുവെന്നാണ് വിവരം. യുവതിയുടെ മരണത്തിന് ശേഷം ഭർത്തൃ വീട്ടുകാർ ഇതുവരെ ജിസ്നയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടില്ലെന്നും കുടുംബം ആരോപിക്കുന്നു. ജിസ്നയുടെ കുടുംബം ശ്രീജിത്തിനെ സാമ്പത്തികമായി സഹായിച്ചിരുന്നു. അഞ്ച് മാസത്തിനകം തിരിച്ചു നൽകാമെന്ന് പറഞ്ഞ പണം തിരിച്ചു നൽകിയിരുന്നില്ല. ഈ സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി ഭർത്താവിന്റെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ജിസ്നയുടെ ബന്ധുക്കൾ കുറ്റപ്പെടുത്തുന്നു. ജിസ്നയുടെ മരണശേഷം ഭർത്താവിന്റെ കുടുംബം ഇവരുടെ കുട്ടിയെ കാണാൻ പോലും സമ്മതിച്ചില്ലെന്നും ആരോപിക്കുന്നു. കേസിൽ balusseri പോലീസ് വിശദമായ അന്വേഷണം നടത്തിവരികയാണ്.